വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് കഴുത്തിലൊന്നും തേച്ചിട്ടില്ല കേട്ടോ, മുഖത്ത് മാത്രമേ തേച്ചിട്ടുള്ളൂ. നല്ല കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കാനൊക്കെ സൂപ്പറാണ്. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനിലൊക്കെ പോവുകയാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കണമെങ്കിൽ കിടിലനായിരിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ഫേസ് പാക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിന് മെയിൻ താരം ഗോതമ്പ് പൊടിയാണ്. പക്ഷേ ഗോതമ്പ് പൊടീനെ കൂട്ടി നമുക്ക് കുറച്ച് സാധനങ്ങളൊന്നും ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ, എങ്കിലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, ഇരുണ്ട നിറമുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, ഒട്ടും വിഷമിക്കണ്ട. ഈ ഒരു പാക്കിലൂടെ നമുക്ക് നല്ലൊരു തെളിച്ചുണ്ടാവും, മുഖമൊക്കെ നല്ല തെളിഞ്ഞിരിക്കും കേട്ടോ. അതുപോലത്തെ അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഗോതമ്പ് പൊടി നമുക്കറിയാം നിറം വയ്ക്കാനൊക്കെ സൂപ്പർ സാധനമാണ്. പിന്നെ മുഖം നല്ല ടൈറ്റ് ആവാനും അടിപൊളിയാണ് ഗോതമ്പ് പൊടി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ താരം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഞാനിത് കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ, കഴുത്തിലും കൂടെ നമുക്ക് തേച്ച് കൊടുക്കാം. കഴുത്തിലും കയ്യിലും കാലിലും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല വ്യത്യാസമുള്ള സാധനം തന്നെയാണ്. പക്ഷെ ഇന്ന് ഞാൻ മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ. കാരണം ഇത് കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിച്ച് ഇങ്ങനെ കഴുകാൻ ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ മുഖത്തേ തേക്കുന്നല്ലേ. നിങ്ങൾ തേക്കുമ്പോൾ മുഖത്തും കഴുത്തിലൊക്കെ തേക്കുക. പിന്നെ ഈ പാക്ക് ഇടുമ്പോൾ വൈകുന്നേരങ്ങൾ തേക്കുക നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു സാധനം നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ മിക്സ് ചെയ്യാൻ എടുക്കുന്നത് തൈര്. തൈര് വേണം കേട്ടോ. അപ്പം ഞാൻ തൈര് ഇതാ കുറച്ച് എടുത്തിട്ടുണ്ട്. കട്ട തൈരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇത് ഇച്ചിരി വെള്ളം പോലെ ആയിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിതും കൂടി ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമുക്ക് ആവശ്യമുണ്ട്. ഇത് റോസ് വാട്ടറിൻ്റെ ഈ അടപ്പ് തുറക്കുമ്പോൾ തന്നെ അറിയാതെ മണത്തു, അയ്യോ അത്രയ്ക്ക് മണം, എന്താ മണം. അപ്പോൾ റോസ് വാട്ടറും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ.
നമുക്കൊരു രണ്ട് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ തൈരും റോസ് വാട്ടറും ഒക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയല്ലേ. ഇപ്പം എല്ലാവരും ടിപ്പൊക്കെ ചെയ്യുന്നതുകൊണ്ട് റോസ് വാട്ടറൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാവും, തൈര് പിന്നെ ഉണ്ടാവുമല്ലോ. പിന്നെ വേണ്ട സാധനമാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമ്മുടെ എന്താ പറയുക, നമ്മൾ ഇവിടെ തന്നെ ഉണക്കി പൊടിപ്പിച്ച മഞ്ഞളാണ്. ഇനിയും കുറച്ച് മഞ്ഞൾ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ല ഉണക്കി പൊടിപ്പിക്കാനായിട്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ഒരു നുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മഞ്ഞ കളർ വേണ്ട, ലൈറ്റ് മഞ്ഞ കളർ മതിയേ. ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ മുഖക്കുരുള്ളവർക്കൊക്കെ ഈ ഒരു പാക്ക് നല്ലതാണ്, സ്കിൻ നല്ല ബ്രൈറ്റ് ആവാൻ നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ നമ്മൾ എന്നും ഒരു പ്രശ്നം തന്നെയാണല്ലോ മുഖമൊക്കെ ഇങ്ങനെ പ്രായമാകുമ്പം കവിളും കഴുത്തൊക്കെ ഇങ്ങനെ തൂങ്ങി വരില്ലേ. അപ്പം ഈ ഒരു പാക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ടൈറ്റ് ആവാനും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ചെയ്യുന്ന സാധനം നമ്മളെന്താണ്, ലാസ്റ്റ് ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങയുടെ നീരും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെറുനാരങ്ങ നിറം വയ്ക്കാനും മുഖക്കുരുള്ളവർക്കും എല്ലാ സ്കിന്നുകാർക്കും അടിപൊളി സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. അപ്പോൾ ചെറുനാരങ്ങയുടെ നീര് നിങ്ങൾക്ക് അലർജിയാണ്, നിങ്ങൾക്കത് ചെറുനാരങ്ങയുടെ നീര് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തക്കാളിയുടെ നീരെടുത്താലും മതി കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാവേ. അപ്പം മിക്സിങ് ശരിയാവില്ല കേട്ടോ, കാരണം ഞാൻ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചത്. ചെറുനാരങ്ങ നീര് അത്ര തന്നെ മതി. ബാക്കി തൈരും റോസ് വാട്ടറും ഞാനത് കുറേശ്ശെ കുറച്ച് പിശുക്കി പിശുക്കി ഒഴിച്ചത്, നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പം നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചാൽ മതി. റോസ് വാട്ടർ കുഴപ്പമില്ല, നമുക്ക് അത്ര മതി. അപ്പം നമുക്ക് ഇച്ചിരി മിക്സാൻ ഇച്ചിരി പാടാണെങ്കിൽ തൈര് ഒഴിച്ചാൽ മതി കേട്ടോ. ഈ ഒരു പാക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു പാക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്കും കൂടിയാണിത്. കാരണം എനിക്ക് പെട്ടെന്ന് നിറം നമുക്ക് വെച്ചെന്നൊരു തോന്നലുണ്ടാവും. പിന്നെ മുഖമൊക്കെ നല്ല ക്ലിയറായ പോലെ ഉണ്ട്. ഇപ്പോൾ നല്ല ഓയിലായിട്ടിരിക്കുന്നവർക്കൊക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാണ്. പിന്നെ തൈര് ഒന്ന് കുറച്ചിട്ട് റോസ് വാട്ടർ ഇച്ചിരി കൂടുതൽ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓയിൽ സ്കിന്നുകാർക്ക്, നല്ല ഓയിലായിട്ടുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ഡ്രൈ സ്കിന്നുള്ളവർക്ക് തൈര് ഇച്ചിരി കൂടിയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. പിന്നെ കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യണത് നമ്മുടെ കാര്യമാണല്ലോ. പിന്നെ നമ്മളിതുപോലെ പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പഠിച്ചു, ഇപ്പം എന്തൊക്കെ കൂട്ടണം എന്തൊക്കെ കുറയ്ക്കണം എന്നൊക്കെ പഠിച്ചു. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലൈറ്റ് മഞ്ഞ കളറാണേ, മഞ്ഞ കളറുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ അടുത്ത് തരുമ്പോൾ മനസ്സിലാവാത്തതാണ്, അകലൊക്കെ മനസ്സിലാവുന്നില്ലേ? മഞ്ഞ കളറുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാം. അപ്പം ഈ എന്താ പറയുക, ഗോതമ്പ് പൊടി, തൈര്, റോസ് വാട്ടർ, ചെറുനാരങ്ങ നീര് ഇതൊക്കെ മിക്സ് ചെയ്യാൻ നമുക്ക് ഇച്ചിരി സമയം കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് റെസ്റ്റൊക്കെ ചെയ്ത ശേഷം നമുക്ക് പാക്ക് ഇടാവേ. അപ്പം രണ്ട് മൂന്ന് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പാക്ക് ഇടാം.
രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടോ ഇത് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഈ റോസ് വാട്ടറൊക്കെ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചത് കൊണ്ടേ നല്ല തണുപ്പുണ്ട്. പിന്നെ തൈര് പിന്നെ ഓൾറെഡി നല്ല തണുത്തായിട്ടിരിക്കണേ. അപ്പം മുഖം നല്ല ടൈറ്റ് ആവാനും അടിപൊളി പാക്കാണ് കേട്ടോ. ഒരുപാട് ഗുണമുണ്ട് ഈ പാക്ക് കൊണ്ട്. മുഖക്കുരുള്ളവർക്ക് നല്ലതാണ്, ഡ്രൈ സ്കിന്നുള്ളവർക്ക് നല്ലതാണ്, ഓയിൽ സ്കിന്നുള്ളവർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. അടിപൊളി പാക്കാണ്. അപ്പം ഓയിൽ സ്കിന്നുള്ളവർ റോസ് വാട്ടർ ഇച്ചിരി കൂടുതൽ അങ്ങ് എടുത്താൽ മതി. പിന്നെ ഇന്നൊരു ചേച്ചിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ചേച്ചിയുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്, പക്ഷെ നിറം വയ്ക്കാൻ എന്തെങ്കിലും ഒരു പാക്ക് പറഞ്ഞു തരുമോ മോളേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പാക്ക് അടിപൊളിയാണ് ചേച്ചി. നമുക്ക് തൈര് ഇച്ചിരി കൂടുതൽ ചേർക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല നിറം വയ്ക്കും കേട്ടോ. സൂപ്പർ ഫേസ് പാക്കാണ്. പിന്നെ ആ ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ മുഖമൊക്കെ ഇങ്ങനെ കറുത്ത് പോവാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എത്ര പാക്ക് മുഖത്തിട്ടാലും നമുക്ക് അകത്ത് കഴിക്കണ സംഭവങ്ങളുണ്ട്. അതായത് വിറ്റാമിൻസ് സാധനങ്ങളൊക്കെ കഴിക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. അതായത് നിറം വെക്കേണ്ട ഒരു അടിപൊളി സാധനമാണ് ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക, അതുപോലെ ഇഞ്ചി, മഞ്ഞൾ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് ബദാം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ശരീരത്തിനകത്ത് കഴിക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നിലോട്ട് നല്ല നിറം വയ്ക്കും, നല്ല രക്തപ്രസാരത്തോടെ ഇരിക്കുകയുള്ളൂ. അപ്പം എത്ര പാക്ക് ഇട്ടാലും ആ ഇടുമ്പം നല്ലൊരു വ്യത്യാസം ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പം നമ്മൾ നിറമൊക്കെ ചിലപ്പം ചില ആൾക്കാർക്ക് മങ്ങിപ്പോകാറുണ്ട്, ഇരുണ്ട് പോലൊക്കെ തോന്നും കേട്ടോ. അപ്പം അവരോടൊക്കെ പറയാനുള്ളത് നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ലോണം വെള്ളം വെള്ളം കുടിക്കുക, ഒരു കുറവും കാട്ടരുത്. വെള്ളം നന്നായിട്ട് കുടിച്ചോളൂ കേട്ടോ. വെള്ളം നന്നായിട്ട് കുടിക്കുക. അതിനൊപ്പം തന്നെ ഇപ്പം നല്ല വേനൽക്കാലമാണല്ലോ, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ ബദാം, പിസ്ത, ഈന്തപ്പഴം, പാല്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ അല്ല നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കേട്ടോ. ഇതൊക്കെ ഉൾപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ സ്കിന്നിനൊക്കെ നിറമൊക്കെ ഉണ്ടാവും. പിന്നെ ഇലക്കറികൾ, ഇറച്ചിയൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല, അതൊക്കെ കുറച്ച് കഴിച്ചാൽ മതി. കൂടുതലും പച്ചക്കറികൾ ധാരാളം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. തണ്ണിമത്തനൊക്കെ നല്ല അടിപൊളി അടിപൊളി സാധനം തന്നെ കേട്ടോ, നിറം വയ്ക്കാനൊക്കെ അടിപൊളി സാധനം തന്നെയാണ്. പിന്നെ എന്താ പറയുക, പപ്പായ പപ്പായ സൂപ്പറാണ്. നമുക്കത് കഴിക്കുകയും ചെയ്യാം, മുഖത്ത് തേക്കുകയും ചെയ്യാം. അപ്പം അടിപൊളി സാധനം തന്നെയാണ് പപ്പായ. പിന്നെ തക്കാളി, നല്ല പഴുത്ത തക്കാളി നല്ല വൃത്തി കഴുകിയിട്ട് തക്കാളിയുടെ തൊലി കഴിക്കണ്ട കേട്ടോ. തൊലി നമ്മുടെ വയറുവേദന വരുന്ന സാധനമാണ് തക്കാളിയുടെ തൊലിയെ. അപ്പോൾ തൊലി നന്നായിട്ട് ചെത്തി കളഞ്ഞിട്ട് പതുക്കെ ചെത്തി കളഞ്ഞിട്ട് നന്നായിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല തണുപ്പ് കിട്ടാവുമല്ലോ, അന്നേരം കഴിച്ചാൽ നല്ലതാണ്. ഞാൻ ഉദ്ദേശിച്ചത് പഞ്ചസാരയുടെ കൂടെ കഴിക്കാൻ വേണ്ടി. പിന്നെ പഞ്ചസാരയൊക്കെ ഒഴിവാക്കി കേട്ടോ, അത്ര നല്ല സാധനമൊന്നുമല്ല പഞ്ചസാര. ഞങ്ങളിടയ്ക്ക് തക്കാളി, നല്ല പഴുത്ത തക്കാളി ഉണ്ടാവില്ലേ, നല്ല വൃത്തി കഴുകിയിട്ട് നന്നായിട്ട് അരിഞ്ഞിട്ട് പഞ്ചസാര ഇട്ടിട്ട് തിന്നുവേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പഴുത്ത തക്കാളിക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ്. തക്കാളിപ്പഴം തന്നെ തിന്നാലും നല്ലത് തന്നെയാണ്. പിന്നെ മധുരമൊക്കെ നന്നായിട്ട് അങ്ങ് കുറച്ചാൽ മതി. മധുരമൊക്കെ കുറയ്ക്കുമ്പോൾ തന്നെയുണ്ട് നമ്മുടെ സ്കിന്നിന് നല്ല വ്യത്യാസം വരും. രണ്ട് മൂന്ന് മാസം വരെ നമ്മൾ മധുരം കഴിക്കുകയേ ചെയ്യരുത്. അതായത് മധുരം ഇല്ലാത്ത ചായ കുടിക്കുക, മധുരം ഇല്ലാത്ത ചായ കുടിക്കുക, പിന്നെ ബേക്കറി സാധനങ്ങൾ ഒഴിവാക്കുക, ബിസ്ക്കറ്റ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, മിഠായി, ഇതൊക്കെ ഭയങ്കര മധുരമാണല്ലോ. മധുര സാധനങ്ങളെല്ലാം ഒഴിവാക്കി നോക്കൂ, നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസം ഉണ്ടാവും. മുഖത്ത് കുരുക്കൾ വരില്ല. പിന്നെ മുഖം നല്ല നിറം വയ്ക്കാനും നല്ലതാണ്. നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നല്ല, ഞാനും ഞാൻ ഉൾപ്പെടെയുള്ള കാര്യമായിട്ടാണ് പറയേണ്ടത്, മധുരം നമ്മൾ ഒഴിവാക്കും. ഇച്ചിരി കഴിയുമ്പം ഒറ്റ തവണ കഴിച്ചാൽ മതി, പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും, നമ്മളത് കണ്ടിന്യൂസ് ചെയ്യില്ല. പക്ഷെ മധുരം ഒഴിവാക്കി നോക്കൂ. മധുരം ഒഴിവാക്കുവാണെങ്കിൽ മുഖക്കുരു വരില്ല, നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനും അടിപൊളിയാണ്. മധുരം കഴിച്ച് നമ്മളുള്ള സൗന്ദര്യം കൂടെ തന്നെ പോവുകയുള്ളൂ. അപ്പോൾ നമുക്ക് പാക്ക് ഇച്ചിരി കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇന്നലെ ഒരു ചേച്ചിയോട് ചോദിച്ചായിരുന്നു, ചേച്ചിയുടെ സ്കിന്നിങ്ങനെ കറുത്ത് പോവുകയാണ്, പിന്നെ ഇത് പാക്കാ വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒന്നുമില്ലെങ്കിൽ ക്യാരറ്റില്ലേ, ക്യാരറ്റും ഓറഞ്ചും, ക്യാരറ്റും ഒരു ക്യാരറ്റിൻ്റെ പകുതി, പിന്നെ ഒരു ഫുൾ ഓറഞ്ച് കുരു കളഞ്ഞിട്ട് നല്ല വൃത്തി മിക്സിയിലെ ജാറ് നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ട് ജ്യൂസ് അടിച്ച് മധുരമൊന്നും ചേർക്കാണ്ട് അങ്ങ് കുടിച്ച് നോക്കട്ടോ. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാൻ അടിപൊളിയാണ്. പിന്നെ ബീട്രൂട്ട് നല്ലതാണ്, പക്ഷേ ബീട്രൂട്ടിൻ്റെ ആ ഒരു ആ ഒരു സ്മെല്ല് ആർക്കും ഇഷ്ടപ്പെടില്ല, കുടിക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നില്ല. ക്യാരറ്റ് പിന്നെ അത്രയും പ്രശ്നമില്ലാന്ന് തോന്നുന്നു. ക്യാരറ്റ് പച്ചക്ക് എല്ലാവരും കഴിക്കും. ബീട്രൂട്ട് ഈ പറഞ്ഞ എനിക്കും അങ്ങനെ ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഞാൻ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ എൻ്റെ മുഖത്തിലെ കുരുക്കളൊക്കെ നല്ലോണം കുറയും. നമ്മൾ ഇങ്ങനത്തെ പാക്കൊക്കെ ഇടുമ്പോൾ നമ്മൾ ആ ശരീരത്തിനകത്തും നല്ല വിറ്റാമിൻ സാധനം കഴിക്കുവാണെങ്കിലാണ് നമ്മുടെ മുഖമൊക്കെ നല്ല രക്തപ്രസാദത്തോടെ ഇരിക്കുകയുള്ളൂ. പിന്നെ ഇന്നത്തെ വെയിൽ എന്നാ വലിയ വെയിലല്ലയോ, ഇന്നലൊക്കെ എന്ത് വെയിലായിരുന്നു. ഓരോ ദിവസം കൂടും വെയിലിൻ്റെ കാഠിന്യം കൂടിക്കൊണ്ടിരിക്കും. നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പുറത്ത് ജോലി ചെയ്യുന്നവരുടെ അവസ്ഥയെക്കുറിച്ച് ഞാനിങ്ങനെ എപ്പോഴും ആലോചിക്കേ.
നല്ല കട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒറ്റ തവണ ഒന്നോ രണ്ടോ തവണയൊക്കെ ഉപയോഗിച്ചാൽ മതി. കാരണം ഇതുപോലെ കട്ടിയിലൊക്കെ തേച്ച് കൊടുക്കുമ്പോഴേ എല്ലാ ദിവസവും ഇതുപോലെ ഒന്നും തേച്ച് കൊടുക്കണ്ട. നമുക്ക് ഒറ്റ ഒന്നോ അല്ലെങ്കിൽ രണ്ട് തവണ മതി കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് അങ്ങ് ഉപയോഗിച്ചാൽ മതി. നല്ല റിസൾട്ട് കിട്ടും. ഇതുപോലെ അങ്ങ് കട്ടിലങ്ങ് തേച്ച് കൊടുക്കണേ. പിന്നെ ഞാൻ പറയാൻ മറന്നു, ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. ഞാൻ ഇങ്ങനെ സംസാരിക്കണതിൽ മറന്നു പോയതാണ്. ഇങ്ങനെ മസാജ് ചെയ്ത് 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 വേണം നമ്മുടെ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. സംസാരിക്കുന്ന ഇടയിൽ ആ കാര്യമൊക്കെ മറന്നുപോയി, പറഞ്ഞു തരാൻ മറന്നുപോയി. കാരണം നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ അവരത് ചെയ്തോളുവേ. ഇപ്പം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ല, അപ്പം അവർക്ക് അറിയത്തുണ്ടാവില്ലല്ലോ. പിന്നെ എല്ലാവരും ഇതുപോലെ യൂട്യൂബും ചാനലെല്ലാം ഇൻസ്റ്റാഗ്രാമും എല്ലാം കണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കണ്ട, എല്ലാ കാര്യങ്ങളും അറിയുന്നത് തന്നെയാണ്. പിന്നെ എല്ലാവർക്കും എല്ലാ പാക്കും കാണുന്നതും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായിരിക്കും, പക്ഷെ മടിയായിരിക്കും മെയിൻ കാരണം. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അല്ല ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പും നല്ല വണ്ണങ്ങ് കുറഞ്ഞു കിട്ടും കേട്ടോ. അതായത് വെയിലേറ്റ് നമ്മുടെ മുഖമൊക്കെ നല്ല ഇരുണ്ട് പോകുന്ന വിചാരിച്ചോ, അന്നേരം ഈ ഒരു പാക്ക് തേക്കുവാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവേ. എനിക്കിങ്ങനെ മസാജ് ചെയ്തിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഞാനത് പറയാൻ മറന്നുപോയതാണ്. മസാജ് ചെയ്യുമ്പോഴത്തേക്കാണ് നല്ല വ്യത്യാസം അറിയാൻ പറ്റുള്ളേ. അപ്പോൾ നമ്മുടെ പാക്ക് തേച്ച് കഴിഞ്ഞ് കുറച്ച് ബാക്കിയുണ്ട്. ഞാൻ എന്തായാലും എൻ്റെ കഴുത്ത് തേച്ച് കൊടുക്കും, കുളിക്കാൻ നേരത്തെ തേച്ച് കൊടുക്കുകയുള്ളൂ. അന്നേരം ഞങ്ങൾക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് തേച്ച് കൊടുക്കണം. കയ്യിലൊക്കെ തേച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങി കഴിയും നമുക്ക് കാണാം കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഡ്രൈ ആയിക്കോളും. അന്നേരം നമുക്ക് കാണാം. ഇപ്പോൾ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്കിനി മുഖം ഒന്ന് നല്ല വൃത്തിയിലൊന്ന് കഴുകാം കേട്ടോ. അപ്പോൾ ഒരു കട്ടിയിൽ തേച്ചുകൊണ്ടാണ് ഒത്തിരി ഒന്ന് ഡ്രൈ ആകാതിരിക്കുന്നത്. ഇതെവിടെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകി കൊടുക്കാവേ. ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് വേണം കഴുകാൻ. എന്താ കുറേ പച്ചക്കറികളൊക്കെ ആയിട്ടൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഒരു കിലോ മാങ്ങയ്ക്ക് നൂറ് രൂപയോ അങ്ങനെ എങ്ങാണ്ടാണേ. ഞാൻ പിന്നൊന്നും മേടിച്ചില്ല, എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് വേണം നമുക്കത് തുടച്ച് മാറ്റാനായിട്ട്. അപ്പോൾ ഇതുപോലെ കട്ടിയിൽ തേച്ചതുകൊണ്ടാണ് ഇരുപത് മിനിറ്റ് ആയിട്ടും ഇച്ചിരി ഉണങ്ങാൻ താമസം വന്നത്. മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം മുഖം തുടയ്ക്കുമ്പോൾ തന്നെ മുഖത്ത് നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിലുള്ള ആ ഇതൊക്കെ ഇല്ലേ, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ മാറാനും നല്ലതാണ്. അത് ചെയ്യുമ്പോൾ നമുക്കത് ഇതുപോലൊന്ന് മസാജ് ചെയ്ത് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, അതുകൊണ്ട് നമ്മുടെ മുഖത്ത് അങ്ങനെ മഞ്ഞ കളറൊന്നും വന്നിട്ടില്ലേ. കാരണം നെറ്റിയൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, മുടിയിലൊക്കെ ആയി. അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാവേ. കഴുക്കൊന്നും ശരിയായിട്ടില്ല, എനിക്ക് ഇതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിക്കണ്ടേ, അതാണ് ഞാൻ ഇവിടെ നിന്ന് തുടച്ചതേ. ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അതാ ഞാൻ കഴുത്തിൽ തേക്കാത്ത കേട്ടോ. കഴുത്തിലൊക്കെ തേക്കുമ്പം കുളിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഞാൻ കഴുകിയിട്ട് വരാം. അപ്പം ജസ്റ്റ് ഒന്ന് കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്. കഴുക്കൊന്നും ശരിയായിട്ടില്ല, കഴുകിയിട്ട് ടപ്പേന്ന് പറഞ്ഞു തരാം. അപ്പം ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് കഴുത്തിലൊന്നും തേച്ചിട്ടില്ല കേട്ടോ, മുഖത്ത് മാത്രമേ തേച്ചിട്ടുള്ളൂ. നല്ല ബ്രൈറ്റായിട്ടുണ്ട്. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫേസ് പാക്കാണ് ഇത്. നമ്മൾ തൈര് ചേർത്തുകൊണ്ട് ഓയിലായിട്ടൊന്നും തോന്നില്ല, കാരണം നമ്മൾ ബാലൻസ്ഡായിട്ട് നമ്മൾ റോസ് വാട്ടറും ചെറുനാരങ്ങയുടെ നീരും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഓയിൽ സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. എൻ്റെ ഓയിൽ സ്കിന്നാണ്, ഓയിൽ സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. ഇപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് മിക്സ് ചെയ്യണ്ട കേട്ടോ, അപ്പോൾ ഒന്നുകൂടി ഡ്രൈ ആവുള്ളൂ. റോസ് വാട്ടർ ഒഴിക്കുന്നതിന് കുഴപ്പമില്ല, കുറച്ച് ഒഴിച്ചാൽ മതി. ഇച്ചിരി കൂടുതൽ തൈര് ഒഴിക്കുക. പിന്നെ ബദാമിൻ്റെ ഓയിലില്ലേ, ബദാം ഓയിൽ, ബദാം ഓയിൽ ഉണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യല്ലേ, മഞ്ഞൾപ്പൊടി വേണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്താൽ മതിയല്ലോ. മഞ്ഞൾപ്പൊടി ഉള്ളപ്പോഴാണ് നമ്മുടെ മുഖമൊക്കെ ഒരു ചെറുതായിട്ടൊരു കുഞ്ഞൊരു ഒരു മഞ്ഞപ്പുണ്ടാവുള്ളേ. അപ്പം കണ്ടോ, ചെറുതായിട്ടൊരു മഞ്ഞപ്പുണ്ട്.
അപ്പം അടിപൊളി പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയാണ്. നമ്മുടെ മുഖമൊക്കെ ഇപ്പം നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയതുകൊണ്ട് നല്ല കൂളായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇത് പകൽ ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലേ, വെയിൽ കൊള്ളരുത് കേട്ടോ. വെയിൽ കൊണ്ടിട്ട് ഇനി കറുത്തു പോയെന്ന് പറഞ്ഞേക്കരുത്. വെയിൽ കൊണ്ട് നമ്മളൊന്നും കൂടി ഒന്ന് ഇരുട്ട് ഇരുണ്ട് നിറം ആകുകയുള്ളൂ, ഇരുട്ടല്ല ഇരുണ്ട് നിറം ആവത്തേ ഉള്ളൂ. അതുകൊണ്ട് വെയിൽ കൊള്ളരുത്. അതാ ഞാൻ പറഞ്ഞത് വൈകുന്നേരം തേച്ചാൽ മതിയെന്ന്. ഞാനിപ്പോൾ എന്തായാലും വെയിലത്തൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ സൺസ്ക്രീൻ ലോഷൻ എന്തായാലും തേക്കും കേട്ടോ. അപ്പം വെയിലത്ത് പോവുകയാണെങ്കിൽ സൺസ്ക്രീൻ ലോഷൻ തേച്ചാൽ മതി. അപ്പം അപ്പം ഇന്നത്തെ പാക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പാക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. പിന്നെ ഇന്നലെ ഒരു കൂട്ടുകാർ പറഞ്ഞായിരുന്നു ആവണക്കെണ്ണ അടിപൊളിയാണ്. ആവണക്കെണ്ണയുടെ ഞാൻ പറഞ്ഞായിരുന്നു, ആവണക്കെണ്ണ തേച്ചിട്ട് പിരികത്ത് തേ പിരികം കട്ടി ഉണ്ടാവാൻ ആവണക്കെണ്ണ തേച്ചിട്ട് ഒരു കുട്ടിയുടെ പിരിക കുരുക്കൾ വന്നു എന്ന് പറഞ്ഞു. കുട്ടിയാണോ ചേച്ചിയാണോ എന്ന് എനിക്കറിയത്തില്ല, അതാ കുട്ടീന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിരികത്തൊക്കെ കുരുക്കൾ വന്നായിരുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു, പിരികത്തൊക്കെ കുരുക്കളായല്ലോ. ഞാൻ ഇങ്ങനെ ആവണക്കെണ്ണ എൻ്റെ പിരികത്തേക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, അതെന്താവും അങ്ങനെ വന്നേ അങ്ങനെ വന്നേന്ന്. പക്ഷേ ഇന്നലെ മെസ്സേജ് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, പിരികം ഇപ്പം നല്ല കട്ടി വള കട്ടി വളരാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുരുക്കൾ വന്നു, എന്നാലും അതിന് മുന്നേ അങ്ങ് തേച്ച് കൊടുത്തു. അപ്പം തേച്ച് കൊടുത്തപ്പോഴത്തേക്കും പിരികം നല്ല കട്ടിയായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം എനിക്കൊന്ന് മനസ്സറിഞ്ഞ സന്തോഷമായിരുന്നു. ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് അവരുടെ കമൻറ്റ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇതുപോലെ കമൻസൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവ് വന്നാലൊന്നും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്കിപ്പം എല്ലാ പാക്കുകളും പിടിക്കണമെന്നില്ലല്ലോ. ഇപ്പോൾ എനിക്കത് പറ്റിയില്ല ചേച്ചി, ഞാൻ കറുത്തു എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു വിഷമമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നിറം വയ്ക്കാൻ എന്തെങ്കിലും പാക്ക് ഞാൻ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്ത് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും സെറ്റാ, ബൈ ബൈ.